Hello, welcome back to another vlog. ഞങ്ങൾ ചെടി വാങ്ങാനായിട്ട് പോവാണ്. ചെടിയും കുറച്ച് ചെടിച്ചട്ടിയും ഇൻഡോർ പ്ലാന്റായിട്ട് വെക്കാനായിട്ട് കുറച്ച് അങ്ങനത്തെ കുറേ ഇപ്പോൾ ഒരു ട്രെൻഡിങ് ഇല്ലേ, കുറച്ച് ചെറുത്, തീരെ ചെറുത്, അത്രയും കുറേ ചെടിച്ചട്ടി വാങ്ങണം. പുറത്ത് വെക്കുന്ന കുറച്ച് അത്യാവശ്യം എനിക്ക് ചെടിച്ചട്ടി ഉണ്ട്. പിന്നെ ഏട്ടൻ ഇന്നലെ വന്നപ്പോഴത്തേന് കുറച്ച് വലുതായിട്ട് കൊണ്ടുവന്നിട്ടുമുണ്ട്. എനിക്കിത് ഈ ടൈപ്പ് കണ്ടോ ആ കയ്യിലിരിക്കുന്നത്, ആ ടൈപ്പ് വാങ്ങാൻ വെച്ചിട്ടാണ്. ഒരു നമ്മളുടെ അടുത്ത് തന്നെയാണ് നല്ലൊരു സ്റ്റോറായിരുന്നത്. അത്യാവശ്യം നിറയെ ഞാൻ മനസ്സിലുദ്ദേശിച്ച ചെടികളെല്ലാം ഉണ്ടായിരുന്നു. എനിക്ക് കുറച്ച് റോസും പിന്നെ മണി പ്ലാന്റ് അങ്ങനെ കുറേ ഐറ്റംസ് മതിയായിരുന്നു. അങ്ങനെ ഒത്തിരി ചെടി വെക്കുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. ഈ ടൈപ്പ് നല്ല ഗ്രീൻ ടൈപ്പ് ഇങ്ങനെ വീടിനുള്ളിൽ കുറച്ച് വെക്കണമെന്ന് എനിക്ക് ഭയങ്കര ഒരിഷ്ടമായിരുന്നു. അപ്പം ഞാൻ അത്രയും കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പോയത്. അത്യാവശ്യം നല്ലൊരു ഷോപ്പായിരുന്നതുകൊണ്ട് തന്നെ കളക്ഷനൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ചെടിച്ചട്ടി ഇതാണ്ട് ആ ചെറിയ ടൈപ്പ് അത്രയേ ഉള്ളൂ. നല്ല ഇൻഡോർ വെക്കുന്ന മറ്റേ ഇന്നർ ടൈപ്പ് വേണം. ആ ടൈപ്പ് അധികം അവിടെ കളക്ഷൻ ഇല്ല. നാളെ വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അത്യാവശ്യം രണ്ടെണ്ണം ആ ടൈപ്പ് എടുത്തു. പിന്നെ ബ്ലാക്കാണ് കിട്ടിയത്, അത്രയും രണ്ടെണ്ണം എടുത്തു. പിന്നെ ആ വലുത് കണ്ടോ, ഞാൻ വീട്ടിൽ വന്നപ്പം ഇതെല്ലാം കൊണ്ട് വെച്ചതിൻ്റെ സന്തോഷം കണ്ടോണേ, കുട്ടികളിത് കാണുമ്പോഴുള്ള സന്തോഷം കണ്ടോണേ. കണ്ടാ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് അതാണ്, ആ വലുതായിട്ടുള്ള. മോൾ ഓടി വന്നത് റോസാപ്പൂ കണ്ടിട്ടാണ്. മോൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. വീട്ടിൽ ഇവിടെ വന്നപ്പോഴേ പറഞ്ഞ് റോസാപ്പൂ വെക്കണമെന്ന് പറഞ്ഞു. നമ്മുടെ വീട്ടിൽ അവിടെ ഉണ്ടായിരുന്നു. അച്ചമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇങ്ങോട്ട് വരുമ്പോഴത്തേന് ചെടിച്ചട്ടി ഇവിടെ എല്ലാം സെറ്റാക്കുമ്പോഴത്തേന് ഒത്തിരി റോസിൻ്റെ കളക്ഷൻ തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ഒരു ദിവസം പോകുമ്പോൾ എടുത്തിട്ട് വരണം. ഇന്ന് ഞാനിപ്പം കണ്ടപ്പം വാങ്ങിയെന്നുള്ളൂ. അപ്പോൾ ഏട്ടനും എന്നോട് പറഞ്ഞു റോസ് അധികം വാങ്ങണ്ടെന്ന് പറഞ്ഞതാണ്. പിന്നെ ഞാൻ എല്ലാം വീട്ടിൽ വന്ന് എനിക്ക് ഏട്ടൻ രാവിലെ കുറേ മണ്ണൊരു ബക്കറ്റിലെല്ലാം എടുത്ത് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ കുട്ടികളെല്ലാം വിട്ട് കഴിഞ്ഞിട്ട് ഫ്രീ ആയി കഴിഞ്ഞപ്പം എല്ലാം ചെടിച്ചട്ടിക്കകത്ത് സെറ്റ് ചെയ്തത് ഈ ചെടിയാണ് വെട്ടി വെച്ചിട്ടുണ്ടത്. എല്ലാം സെറ്റാക്കി സെറ്റാക്കി ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഓരോന്നും അതാത് സ്ഥലത്ത് പ്ലേസ് ചെയ്തിട്ടുണ്ട്. ഞാനിങ്ങനെ ഒരുപാട് പ്രാവശ്യം ആലോചിച്ച് ഇവിടുന്ന് മാറ്റി അവിടെ വെച്ച് അങ്ങനെ അങ്ങനെ കുറേ പ്രാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയിട്ടുണ്ടായിരുന്നു. ഇതിനിയും മാറ്റങ്ങൾ വരുത്താം, നമുക്കിഷ്ടമുള്ളതനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റി ചെയ്തൊക്കെ ഇരിക്കാം. അപ്പോൾ ഇന്നെൻ്റെ ഇഷ്ടത്തിന് വെച്ചിട്ടുള്ള സ്ഥലങ്ങളാണ് ഞാൻ കാണിക്കുന്നത്. സിറ്റ് ഔട്ടിൽ ഈ സൈഡിലായിട്ട് അക്വേറിയത്തിൻ്റെ അടുത്തായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം ഞാൻ അടുക്കളയിൽ വെച്ചാണ് സെറ്റ് ചെയ്തതും കട്ട് ചെയ്തതും വെച്ചതെല്ലാം. അതിൻ്റെ കോലാഹലങ്ങളാണ്. ഇത് സ്റ്റെയർ ഇറങ്ങുന്നതിൻ്റെ ലാസ്റ്റ് ഒരു എൻഡിൽ ഒരു കോർണറായ സ്ഥലമായിട്ടുണ്ടല്ലോ, അവിടെ ഇത് ഈ ബിഗ് ഒരെണ്ണം വെച്ചിട്ടുണ്ടായിരുന്നു, ഒരെണ്ണം സിറ്റ് ഔട്ടിലും വെച്ചിട്ടുണ്ടായിരുന്നു. ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ ചെടിച്ചട്ടി ഇഷ്ടപ്പെട്ടു, ഈ ചെടി ഇഷ്ടപ്പെട്ടു, ഈ വെച്ച രീതിയും ഇതിൻ്റെ ഈ എല്ലാം കൊണ്ടും എനിക്കിത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ദൂരെ നിന്ന് കാണാനൊരു ഭയങ്കര ഒരു പോസിറ്റീവ് എനർജി ഉണ്ടായിരുന്നു, നല്ല ഒരു രസം തോന്നിയിട്ടുണ്ടായിരുന്നു ഇത് കണ്ടിട്ടില്ലേ. പിന്നെ ഒരെണ്ണം സെറ്റിയുടെ കോർണറിൽ വെച്ചിട്ടുണ്ടായിരുന്നു ഒരു മണി പ്ലാന്റ്. ഇത് വെള്ളം ഇങ്ങനെ മാറാൻ പറ്റുന്ന സൈസ് കേട്ടോ. ഇത് ബെഡ്റൂമിൽ ഞാൻ വെച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ.